കാലങ്ങളായി നാം അനുഭവിച്ചു വരുന്ന, ആഘോഷിച്ചു വരുന്ന, ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന സൗഹൃദത്തിന് എവിടെയോ ചില വിള്ളലുകളുണ്ടായിട്ടുണ്ടോ എന്ന ഭീതിയിൽ നിന്നാണ്, അല്ലെങ്കിൽ അതിലേക്ക് സൂചനകൾ നൽകുന്ന സാമൂഹിക ദുസ്ഥിതിയിൽ നിന്നാണ് ബോധപൂർവം അത്തരമൊരു സംഗമത്തിലേക്കും ഒരു അക്കാഡമിക കൂട്ടായ്മയിലേക്കും ഈ സംഘടന ചിന്തിച്ചു തുടങ്ങുന്നതും ആളുകളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നതും. കേരളത്തിൽ ജീവിക്കുന്ന ബഹുസ്വരതയുടെ ലോകപ്രതീകമായ ഇന്ത്യ രാജ്യത്ത് വർഷങ്ങളായി ജീവിച്ചു വരുന്ന വിവിധ മതസ്ഥരായ നമ്മെ സംബന്ധിച്ചിടത്തോളം സൗഹൃദത്തിൻ്റെ നിർവചനങ്ങൾക്കോ അതിൻ്റെ ഭാഷാപരമായ ആവിഷ്കാരങ്ങൾക്കോ യാതൊരു ആവശ്യവുമില്ല. കാരണം സ്വന്തം ജീവിതം കൊണ്ട് അത് എങ്ങനെയെന്ന് ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. ബഹുസ്വരമായ ഒരു രാജ്യത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവുക, സമുദായങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാവുക എന്നുള്ളത് സാധ്യതയേറെയുള്ള ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് പാശ്ചാത്യ ലോകം എത്രയോ മുമ്പ് തന്നെ ഇന്ത്യ രാജ്യത്തിൻ്റെ ബഹുസ്വരത കണ്ട് ഞെട്ടുകയും അത് മുന്നോട്ട് പോവാൻ സാധ്യതയില്ലാത്തൊരാൾക്കൂട്ടമാണ്, വളരെ പെട്ടെന്ന് അണഞ്ഞു പോവുമെന്ന് എത്രയോ കാലം മുമ്പ് സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ആ സ്വപ്നത്തിന്റെ വേഗം കൂട്ടുവാൻ വേണ്ടിയാണ് ഈ രാജ്യത്തേക്ക് കടന്നു വന്ന തസ്കരന്മാർ നമ്മുടെ രാഷ്ട്രത്തിന്റെ എല്ലാ പ്രകൃതി വിഭവങ്ങളും പൈതൃകങ്ങളും കട്ടുകൊണ്ടുപോയി അവസാനം ഈ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടേണ്ടി വന്നപ്പോൾ വിഭജനത്തിൻ്റെതായ വിധ്വംസകതയുടേതായ ഒരുപാട് വിത്തുകൾ വിതച്ചുകൊണ്ടാണ് ഇവിടുന്ന് പോയത് എന്നുള്ളത് നാം വൈകിയെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വന്ന് കാലങ്ങളോളം ഈ നാടിനെ കട്ടുമുടിക്കുകയും ഇവിടെയുള്ള പ്രകൃതി സമ്പത്തെല്ലാം സ്വന്തം നാട്ടിലേക്ക് നാടുകടത്തുകയും ചെയ്ത കിരാതരായൊരു വിഭാഗത്തെ നമ്മൾ ഇവിടുന്ന് ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് ആട്ടിയോടിച്ചിരുന്നു. ഇവിടേക്ക് കടന്നു വന്നൊരു സമുദായത്തിന്റെ പ്രവർത്തനങ്ങളും അവരുടെ പെരുമാറ്റ രീതികളും എന്ത് എന്ന് അനുഭവത്തിലൂടെ മനസ്സിലാക്കിയപ്പോൾ ഇവരെ വെച്ചിരിക്കാൻ പറ്റുന്ന പാർട്ടിയല്ലെന്നും ഇവരെ അടിച്ചോടിച്ച് നമ്മുടെ രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുമെന്ന തിരിച്ചറിവ് ഈ നാട്ടിലുണ്ടായെങ്കിൽ അതിൻ്റെയും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ നാട്ടിലേക്ക് ഒരു അറേബ്യൻ സംഘം വന്നിരുന്നു. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഈ നാട്ടിലേക്ക് കടന്നു വന്ന ഒരു സമുദായത്തെ ഇവിടെയുള്ള സമുദായം എങ്ങനെയാണ് വരവേറ്റത് എന്ന് ആ രീതി മാത്രം കണ്ടാൽ അറിയാം എങ്ങനെയായിരുന്നു അവരുടെ സ്വഭാവ രീതികളും പെരുമാറ്റവുമെന്ന്. വ്യത്യസ്തമായൊരു സംസ്കാരവുമായി ജീവിക്കുന്ന, അതിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു സമുദായം ഈ രാജ്യത്തേക്ക് കടന്നു വരികയും അവരുടെ പെരുമാറ്റവും സ്വഭാവ രീതികളും കണ്ട് അതിലാകൃഷ്ടരായി അവർക്ക് വേണ്ട ആഹാരവും പാർപ്പിടവും മാത്രമല്ല ആരാധനാലയങ്ങൾ വരെ സ്വന്തം പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്ത് കുടുംബബന്ധം വരെ ചാർത്തിയ ഒരു രീതിയിലേക്കായിരുന്നു അവരുടെ ജീവിതവും ആദർശ പരിസരവും വിശ്വാസ രീതികളുമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, ഈ രണ്ട് വിഭാഗങ്ങളെയും നമ്മൾ ഈ വൈകിയ പശ്ചാത്തലത്തിൽ താരതമ്യം ചെയ്യേണ്ടതുമുണ്ട്. നമ്മളുമായി ഇടപഴകിയ വാസ്കോഡ ഗാമ ഈ രാജ്യത്ത് വന്നപ്പോൾ വളരെയധികം വിനയാന്വിതനായ കച്ചവടക്കാരനായി, എളിമയുള്ള ഭവ്യതയാർന്ന ഒരു കച്ചവടക്കാരനായി അഭിനയിച്ചുകൊണ്ടായിരുന്നു വന്നത്. നിഷ്കളങ്കരായ അന്നത്തെ നാട്ടുരാജാക്കന്മാർ ആ സായിപ്പിന്റെ വിനയം കണ്ട് മതിമറന്നുപോയി. അത്രയും ലളിതമായ എളിമയേറിയ ഭാഷയിലായിരുന്നു ചോദിച്ചത്, ഞങ്ങൾ വല്ല കച്ചവടം ചെയ്തു കൊള്ളട്ടെ എന്ന്. പക്ഷെ പിന്നീടാണ് അവർ കടത്തിക്കൊണ്ടുവന്ന അവരുടെ വാഹനങ്ങൾക്കുള്ളിൽ കിരാതത്വത്തിന്റെ, കരാളതകളുടെ, കോളനൈസേഷന്റെ ട്രോജൻ കുതിരകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വൈകിയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ജാലിയൻ വാലാബാഗും വാഗൺ ട്രാജഡിയുമെല്ലാം നമുക്ക് സമ്മാനിച്ച് വളരെ കാലം നമ്മ മർദ്ദിച്ചപ്പോൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി അവരെ ആട്ടിയോടിച്ചു. അതേസമയം മാലിക് ദീനാർ തങ്ങൾ അതിൻ്റെ മുമ്പ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വന്ന ആളുകളെ ഈ രാജ്യം പുൽകുകയായിരുന്നു. അവിടെയാണ് ഒരു മതസംഹിത മുന്നോട്ട് വെക്കുന്ന ആശയത്തിന്റെ, ദർശനത്തിന്റെ സ്നേഹഗന്ധം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. മാലിക് ദീനാർ എന്ന് പറയുന്നത് ഒരു ഒറ്റപ്പെട്ട സംഭവം അല്ല. നമുക്കറിയാം, അങ്ങ് അജ്മീറിൽ ഖാജാ തങ്ങൾ വന്നപ്പോഴും അതിനു ചുറ്റും ജീവിച്ചിരുന്ന മറ്റൊരു മതവിശ്വാസികൾ തങ്ങളവരുടെ സിദ്ധാന്തങ്ങളെ, വിശ്വാസങ്ങളെ, ദർശനങ്ങളെ മാറോട് ചേർക്കുകയാണുണ്ടായത്. എന്തുകൊണ്ടായിരുന്നു ഖാജാ തങ്ങൾ ഈ നാട്ടിലേക്ക് വന്നത്? ഈ നാട്ടിലെ നല്ല തേക്കിൻ തടികൾ, കുരുമുളക്, ഇഞ്ചി, ഏലമെല്ലാം കട്ടുകൊണ്ടുപോയി സ്വന്തം രാജ്യത്തേക്ക് വിൽപ്പന നടത്തുവാൻ വേണ്ടിയായിരുന്നില്ല. രണ്ടു തരം വ്യത്യസ്തങ്ങളായ സംസ്കാരങ്ങളുടെ ഏറ്റുമുട്ടലാണ് നാം ഇവിടെ കാണുന്നത്. സ്വന്തം തനിക്കുള്ളതൊന്നും പോരാഞ്ഞിട്ട് ആരാന്റെ രാജ്യത്തേക്ക് ഇടിച്ചു കയറി അവൻ്റേത് കൂടി മോഷ്ടിച്ചെടുക്കുന്ന വൈദേശിക പടിഞ്ഞാറൻ സംസ്കാരവും തനിക്ക് ഉള്ളതുപോലും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അത് ത്യജിക്കുന്ന പരിവ്രാജ്യതയുടെ പരിത്യാഗത്തിന്റെ സൂഫി ദർശനവും തമ്മിലുള്ള ഏറ്റുമുട്ടലാണിത്. ഒന്ന് ഭൗതികതയിൽ അധിഷ്ഠിതമാണ്, ആർത്തിയാണ് അവരുടെ ഇന്ധനം. മറ്റുള്ളത് വിശ്വാസമാണ്, പരിത്യാഗം, മറ്റുള്ളവന് വേണ്ടി ജീവിക്കുന്ന സ്നേഹത്തിന്റെ വിശാലമായ പ്രപഞ്ചമാണ് അവരുടെ ലോകം. ഈ രണ്ട് ദർശനങ്ങളെയും ഇന്ത്യ രാജ്യം സ്വാഗതം ചെയ്തിട്ടുണ്ട്, സമീപിച്ചിട്ടുണ്ട്, പ്രതികരിച്ചിട്ടുണ്ട്. ഖാജാ തങ്ങൾ വന്നപ്പോൾ ഇവിടെയുള്ള അന്യമത വിശ്വസ്ത വിശ്വസ്തരായ ആളുകൾ ചുറ്റും കൂടുകയായിരുന്നു. ആ ജീവിതത്തിന്റെ വിശുദ്ധി കണ്ട് അവിടുന്ന് പ്രസരിക്കുന്ന ആത്മീയതയുടെ സൗരഭ്യം മണത്തുകൊണ്ട് അവർ കൂടെ തന്നെ കൂടുകയായിരുന്നു. അവിടെ നിന്നിങ്ങോട്ട് ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ ഇസ്ലാം എന്ന് പറയുന്ന വിശുദ്ധമായ ആശയത്തെ ജീവിതത്തിലും കർമ്മത്തിലും ശ്വാസനിശ്വാസങ്ങളിലും ആവിഷ്കരിച്ച, സ്വാംശീകരിച്ച സൂഫികളായ മഹാമനുഷ്യന്മാർ അവരുടെ ജീവിതം മറ്റുള്ള ആളുകൾക്ക് ദർശനം നൽകുന്ന, വഴിയേൽക്കുന്ന രീതികളായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ഈ സൗഹൃദം എന്ന് പറയുന്നത് പാരമ്പര്യമായി നമുക്ക് പകർന്നു കിട്ടിയ ഒരു പൈതൃക സ്വത്താണ്. പാരമ്പര്യമായി പകർന്നു കിട്ടിയ എല്ലാ സ്വത്തുക്കളും വരുന്ന തലമുറക്ക് അതേപോലെ തിരിച്ചു കൊടുക്കൽ നമ്മുടെ ബാധ്യതയാണ്. നമുക്കറിയാം, ഭൗതികമായ ആർത്തി പെരുകിയ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വരാനിരിക്കുന്ന അനവധി തലമുറകൾക്ക് അനുഭവിക്കേണ്ടുന്ന എല്ലാം നമ്മൾ ഇപ്പോഴേ കൊള്ളയടിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മണ്ണും നമ്മുടെ മഴയും പുഴയും പൂഴിയും കല്ലും മണ്ണുമെല്ലാം നമ്മളിങ്ങനെ നേരത്തെ കോരിയെടുത്തുകൊണ്ട് വരുന്ന തലമുറ തലമുറകളുടെ അവകാശങ്ങൾ പോലും കട്ടെടുക്കുന്ന ഒരു രീതിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അവർക്ക് അവകാശപ്പെട്ട പുഴയും പുഴയും മണ്ണും കല്ലുമെല്ലാം വായുവുമെല്ലാം അവർക്ക് എത്രത്തോളം അവകാശപ്പെട്ടതാണോ അതേപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ അവകാശപ്പെട്ടതാണ് സ്വസ്ഥമായി ജീവിക്കുവാനുള്ള അവകാശം. ആ സൗഹൃദത്തിന്റെ സ്വത്ത് പാരമ്പര്യമായി പകർന്നു കിട്ടിയതാണ്. ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് ചന്തകളിൽ അധികാരമോഹം, രാഷ്ട്രീയമായ മോഹങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടി സൗഹൃദത്തെ തകർക്കുന്ന രാഷ്ട്രീയ കരിം ലക്ഷ്യങ്ങളെ തിരിച്ചറിയുവാൻ ഈ സംഘടനയ്ക്ക് കഴിയുന്നുണ്ട്. ജനങ്ങളെ ആയതിലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടി കൂടിയാണ് ഇത്തരമൊരു സൗഹൃദ സമ്മേളനം നമ്മളിവിടെ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, കാലങ്ങളായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സൗഹൃദം അത് ഈ ഇന്ത്യൻ സമൂഹവും കേരളീയ സമൂഹവും നേരത്തെ മനസ്സിലാക്കി വെച്ചിട്ടുള്ളതാണ്. ഖാജാ തങ്ങളുടെ കാര്യം ഞാൻ സൂചിപ്പിച്ചുവല്ലോ. ഡൽഹിയിൽ, അജ്മീറിൽ, അതുപോലെ നിസാമുദ്ദീൻ ഔലിയ, ബക്തിയാർ കാക്കി ദഹ്ലവി പോലെയുള്ള, അമീർ ഖുസ്രുവിനെ പോലെയുള്ള, അതുപോലെ ഏർവാടിയിലും മുത്തുപ്പേട്ടയിലും ഭീമാപള്ളിയിലും മമ്പുറത്തുമെല്ലാം മഹാന്മാരായ സൂഫികൾ വന്ന് ജീവിച്ചപ്പോൾ ഇതര മതസ്ഥരായ ആളുകൾ ഇസ്ലാമിന്റെ സൗന്ദര്യവും സൗരഭ്യവും അനുഭവിക്കുകയായിരുന്നു, ആസ്വദിക്കുകയായിരുന്നു. ഇത് ഐതിഹ്യമല്ല. തോമസ് മൂറിന്റെ യൂട്ടോപ്പിയയിൽ പറയുന്നത് പോലെ സ്വപ്നലോകത്തുള്ള ഏതോ രാജ്യത്തെ ഏതോ ഇതിഹാസത്തെപ്പറ്റി മിത്തിനെപ്പറ്റി സംസാരിക്കുകയല്ല. ഇത് തലശ്ശേരിയാണ്. തലശ്ശേരിയിൽ നിന്നും രണ്ടായിരത്തി മുപ്പത്തിരണ്ട് കിലോമീറ്റർ റോഡ് മാർഗം യാത്ര ചെയ്താൽ എത്താവുന്ന സ്ഥലമാണ് രാജസ്ഥാനിലെ അജ്മീർ. തലശ്ശേരിയിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ എത്തിച്ചേരുന്ന സ്ഥലമാണ് അജ്മീർ. ഖാജാ തങ്ങൾ അവിടെ വന്ന് ജീവിച്ചിട്ടുണ്ട്. അത് ചരിത്രത്തിലെ ഒരു ഐതിഹ്യ പുരുഷനല്ല, മറിച്ച് ചരിത്രത്തിന്റെ നിറവെളിച്ചത്തിൽ നിറഞ്ഞു ജീവിച്ച, സൗഹൃദം കണ്ട് ജീവിച്ച ഒരു ചരിത്ര പുരുഷനാണ്. നമുക്കവിടെ പോയി നോക്കാം. ഖാജാ തങ്ങൾ പഠിപ്പിച്ച ആദർശത്തിന്റെ സ്നേഹത്തിന്റെ നിദർശനം കാണുവാൻ എല്ലാ മതത്തിലുമുള്ള നാനാജാതി ജനങ്ങൾ അവിടെ ഒരുമിച്ച് കൂടുന്നതും തങ്ങളുടെ ചുറ്റും അവിടെ അവരുടെ സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ട് അവിടെ വരുന്നതും നമുക്ക് കാണുവാൻ കഴിയും. അതേപോലെ തന്നെ ഇന്ത്യ രാജ്യത്തുള്ള എല്ലാ സൂഫി ദർഗകളും മസാറുകളും ഈ ഇതര മത സൗഹൃദങ്ങളുടെ സംഗമഭൂമിയായി നമുക്ക് കാണാൻ പറ്റും. നമുക്ക് പോയി നേരിട്ട് അന്വേഷിക്കാവുന്നതാണ്. ജോസഫ് എടമറുകിന് പുസ്തകം എഴുതാൻ പറ്റുന്ന രൂപത്തിൽ ഖാജയും ബക്തിയാർ കാക്കിയും ജീവിച്ചിരുന്നില്ല എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിലുള്ള ഐതിഹ്യ പുരുഷന്മാരല്ല ഒരിക്കലും അവർ. നേരിട്ട് പോയി കണ്ടു മനസ്സിലാക്കാൻ പറ്റുന്ന ജീവിക്കുന്ന തെളിവുകളാണ് ഖാജാ തങ്ങളും അവിടെ നിന്നിങ്ങോട്ടുള്ള മുഴുവൻ ആളുകളുടെയും ജീവിത പാരമ്പര്യം. അതുകൊണ്ട് തന്നെ കേരളത്തിലും ഈ സൂഫികൾ കാണിച്ചു വന്ന് നേരത്തെ സ്വാഗത പ്രസംഗത്തിനും മറ്റും നിങ്ങൾ കേട്ടുവല്ലോ, മലബാറിലെ ഏറ്റവും വലിയ ആത്മീയ ആരാധ്യപുരുഷനാണ്, അല്ലെങ്കിൽ മുസ്ലിം ലോകത്തിന്റെ സൂഫി വര്യനാണ് MAMPURAM THANGAL. തലശ്ശേരിയിലെ മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവാണ് കുഞ്ഞായിൻ മുസ്ലിയാർ. ഓർമ്മ വേണം, തങ്ങൾ എന്നതും മുസ്ലിയാർ എന്നതും സാധാരണ നാടന്മാർക്ക് പറയുന്ന സിവിലിയന്മാർക്കുള്ള സ്ഥാനനാമമല്ല. മറിച്ച് തങ്ങൾ എന്ന് പറയുന്നത്, മുസ്ലിയാർ എന്ന് പറയുന്നത് ഇസ്ലാം മതസമൂഹത്തിന്റെ മതാധ്യക്ഷന്റെ സ്ഥാനനാമമാണ്. അത്തരത്തിൽ ഒരു മതത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന നേതാവ് ഇതര മതസ്ഥ ആളുകളുമായി ഇടപഴകുന്നു, അടുത്തിടപഴകുന്നു, വിശ്വാസത്തിലെടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു പ്രതീകാത്മകമായ സംഭവമാണ്. അത് കേവലം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഒരു സമുദായം എങ്ങനെയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ ജീവിച്ചിരുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ നിദർശനമാണ് ആ സൗഹൃദം. അത് നമ്മളെല്ലാവരും അനുഭവിച്ചവരാണ്.
കഴിഞ്ഞ കാലങ്ങളിൽ മലയാള സാഹിത്യങ്ങളിൽ ആ സൗഹൃദത്തിന്റെ ഒരുപാട് തെളിവുകൾ നമ്മൾ വായിച്ചവരാണ്. തകഴിയുടെ ചെമ്മീനിലും ഉറൂബിന്റെ പുസ്തകങ്ങളിലും ഉമ്മാച്ചുവിലും എം ടിയുടെ അസുരവിത്തിലും ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസത്തിലും കെ പി രാമനുണ്ണിയുടെ സൂഫി പറഞ്ഞ കഥയിലും പി സുരേന്ദ്രന്റെ കഥകളിലുമെല്ലാം അത്തരം ബഹുമത സമൂഹങ്ങളുടെ സൗഹൃദത്തിന്റെ ഒരുപാട് പ്രതിഫലനങ്ങൾ സർഗാത്മക പ്രകാശനങ്ങളായി നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് തലശ്ശേരിയ മലയാള ഭാഷയുടെ മലയാള ഭാവുകത്വത്തിന് എല്ലാം കൊണ്ടും ആധികാരികമായി സംസാരിക്കാൻ ഉറവയായി നിന്നുകൊടുത്ത ഒരു സ്ഥലമാണ് തലശ്ശേരി. നമുക്കറിയാം, മലയാള സാഹിത്യത്തിന്റെ ആദ്യ ലക്ഷണമൊത്ത നോവൽ ഇന്ദുലേഖ പിറക്കുന്നത് തലശ്ശേരിയുടെ മണ്ണിൽ വെച്ചാണ്. മലയാളത്തിൽ ആദ്യമായി പത്രം ഇറങ്ങുന്നത്, രാജ്യസമാചാരം ഇറങ്ങുന്നത് ഇവിടെ വെച്ചാണ്. ഹെർമൻ ഗുണ്ടർട്ട് മലയാള ഭാഷയ്ക്ക് നിഘണ്ടു കൊടുക്കുന്നത് ഇവിടെ വെച്ചാണ്. മലയാളത്തിൽ ആദ്യമായി ചെറുകഥ എഴുതിയ മലയാളത്തിന്റെ മാർക്ക് ട്വെയിൻ വേങ്ങയിൽ കുഞ്ഞിരാമന്റെ കർമ്മപഥം ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ആയതുകൊണ്ട് തന്നെ മലയാള സാഹിത്യത്തിന് ഇത്രയധികം സംഭാവന നൽകിയ ഒരു സ്ഥലത്തിന്റെ നഗരിയിൽ വെച്ചുകൊണ്ട് കേരളീയ മലയാള സാഹിത്യം പ്രകാശിപ്പിച്ച മതസൗഹാർദ്ദത്തിന്റെ സർഗാത്മക പ്രകാശനങ്ങൾ നമുക്ക് പാഠമാണ്. നമുക്കിനിയും ഇനിയും ഒരുപാട് ആശയങ്ങളവ പ്രകാശനം ചെയ്യുന്നുണ്ട്. ഒരു കാര്യം ഓർപ്പെടുത്താനുള്ളത്, സൗഹൃദത്തെക്കുറിച്ചുള്ള ചില ചർച്ചകൾ ചൂടുപിടിക്കാനുള്ള ചില സാഹചര്യങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. വളരെ കാലമായി ഏകോദര സഹോദരങ്ങളായി ജീവിച്ചിരുന്ന ഇരു സമുദായങ്ങൾക്കിടയിൽ വിള്ളലുകളുണ്ടാക്കുവാൻ ബോധപൂർവമായ പല ശ്രമങ്ങളും നടന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് അത്തരമൊരു ശ്രമത്തിലേക്ക് നാം മുന്നിട്ട് വന്നിട്ടുള്ളത്. സൗഹൃദം എന്ന് പറഞ്ഞാൽ അന്യമതസ്ഥന്റെ അല്ലെങ്കിൽ നമുക്ക് വിരുദ്ധമായുള്ള ഒരു ആശയത്തെ, ഒരു സിദ്ധാന്തത്തെ ശരി എന്ന് അംഗീകരിക്കല്ല. ചില ആളുകൾക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. സൗഹൃദം എന്ന് പറഞ്ഞാൽ താൻ വിശ്വസിക്കുന്ന ദർശനം, താൻ ഉൾക്കൊള്ളുന്ന വിശ്വാസ ശാസ്ത്രം, അതിന് വിരുദ്ധമായി ഉൾക്കൊള്ളുന്ന ആളുകളെ അവരെ അവരുടെ ആശയത്തെ ഉൾക്കൊള്ളുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ അവരുടെ ആശയത്തെ ശരിവെക്കുക എന്നുള്ളതല്ല, മറിച്ച് അവരെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ഇസ്ലാമിക വിശ്വാസ ദർശനത്തിന്റെ അടിസ്ഥാനം തൗഹീദാണ്, അഥവാ ഏകദൈവ വിശ്വാസമാണ്. ചരിത്രത്തിൽ നടന്ന സംഘട്ടനങ്ങളെല്ലാം ആ വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹുവും യാസർ റളിയല്ലാഹു അൻഹുവും സുമയ്യ ബീവിയും ഹുബൈബ് തങ്ങളുമെല്ലാം വളരെ കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടതകൾ സഹിച്ച് വീരമൃത്യു വരിക്കേണ്ടി വന്നത് ആ വിശ്വാസത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. വിശ്വാസത്തിൽ വെള്ളം ചേർത്തുകൊണ്ടുള്ള സൗഹൃദം അല്ല യഥാർത്ഥമായ സൗഹൃദം, മറിച്ച് മറ്റുള്ളവന്റെ വീക്ഷണങ്ങളെ ഉൾക്കൊള്ളുവാൻ സുഹൃത്തിന്റെ വീക്ഷണങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് സഹിഷ്ണുതാപരമായി ഉൾക്കൊള്ളുവാനുള്ള വിശാലമായ കാഴ്ചപ്പാടാണ് S S F ആവശ്യപ്പെടുന്ന സൗഹൃദം. നമുക്കറിയാം, നമ്മുടെ കൂട്ടത്തിൽ ബഹുദൈവാരാധനയിൽ വിശ്വസിക്കുന്ന, ബിംബാരാധനയിൽ വിശ്വസിക്കുന്ന സുഹൃത്തുക്കളുണ്ടാവും. അവരുമായി സൗഹൃദത്തിലാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ ആദർശ ആ ആദർശത്തെ അല്ലെങ്കിൽ ആ വിശ്വാസ ശാസ്ത്രത്തെ നമ്മൾ കൂടി അംഗീകരിക്കുന്നു എന്നല്ല, മറിച്ച് ആ വിശ്വാസം വെച്ച് പുലർത്തുന്ന സുഹൃത്തിനെ നമ്മുടെ കൂടെ എല്ലാ കാര്യത്തിലും ഇടപാ ഇടപാടുകളിലും കൂട്ടിക്കൊണ്ടുപോകുന്നു എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു കുഞ്ഞികൃഷ്ണനും ഒരു കുഞ്ഞു മുഹമ്മദും ഒരു ഔസേപ്പും ഒന്നിച്ച് നടക്കുമ്പോൾ ഒരു പള്ളി കാണും. ആ പള്ളിയിൽ കയറി മൂന്ന് പേരും കൂടി നിസ്കരിക്കുക എങ്കിൽ സൗഹൃദം പൂക്കുമെന്ന കാഴ്ചപ്പാട് അത് ശരിയല്ല, അങ്ങനെയല്ല വാസ്തവത്തിലുള്ളത്. അല്ലെങ്കിൽ മൂന്ന് പേരും ഒരു ചർച്ച കാണുമ്പോൾ സൗഹൃദത്തിന് വേണ്ടി മൂന്ന് പേരും ആ പള്ളിയിൽ പോയി യേശുക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുക, ഇതല്ല യഥാർത്ഥ സൗഹൃദം. മറിച്ച് നാം നമ്മുടേത് മാത്രമായി കരുതുന്ന, നാം ശരിയെന്ന് വിശ്വസിക്കുന്ന ആദർശം അതേതോ അത് ശരിയെന്ന് തന്നെ വിശ്വസിക്കുകയും അതേസമയം അതിൻ്റെ അപ്പുറത്തുള്ള വിരുദ്ധ വിശ്വാസങ്ങളെ സഹിഷ്ണുതാപൂർവം കാണുകയും ചെയ്യുന്ന രീതിയാണ് യഥാർത്ഥമായ രീതി. അത് ദൈവവിശ്വാസത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഏത് കാര്യത്തിലും അങ്ങനെയാണ്. ഒരു സഹപ്രവർത്തകൻ, അദ്ദേഹം ഗണിതാധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് ഭാഷാധ്യാപകനാണ്. ഗണിതാധ്യാപകൻ വിശ്വസിക്കുന്നു ഒരു ത്രികോണത്തിന്റെ മൂന്ന് ആംഗിളുകൾ ചേർത്ത് വെച്ചാൽ നൂറ്റി എൺപത് ഡിഗ്രിയാണ്. മലയാള അധ്യാപകൻ പറയുന്നു അല്ല, അത് നൂറ്റി എൺപത്തെട്ട് ഡിഗ്രിയാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ എൻ്റെ സുഹൃത്തുമായി സൗഹൃദത്തിലാവട്ടെ എന്ന് കരുതി ഒരു നാല് ഡിഗ്രി കൂട്ടി വർദ്ധിപ്പിച്ചുകൊണ്ട് നൂറ്റി എൺപത്തെട്ട് ഡിഗ്രിയാണ് എന്ന് വിശ്വസിക്കാനല്ല യഥാർത്ഥ സൗഹൃദം. മറിച്ച് നീ വിശ്വസിക്കുന്നത് പൂർണ്ണമായും തെറ്റാണ്. ഒരു ത്രികോണത്തിന്റെയും മൂന്ന് ആംഗിളുകൾ ചേർത്ത് വെച്ചാൽ നൂറ്റി എൺപത്തെട്ട് ഡിഗ്രി കിട്ടുകയില്ല, ഞാൻ അത് ഉറച്ചു വിശ്വസിക്കുന്നു. പക്ഷേ നമുക്ക് പോയി ഒന്നിച്ച് ചായ കുടിക്കാം, സൗഹൃദ ചായകളാവാം. നൂറ്റമ്പത്തെട്ട് ഡിഗ്രി ത്രികോണമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ സഹപ്രവർത്തകന്റെ മകളുടെ കല്യാണത്തിന് സന്തോഷത്തോടു കൂടി പോയി പങ്കെടുക്കുന്നതാണ് സൗഹൃദം എന്ന് പറയുന്നത്. എച്ച് ടു ഒ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു സുഹൃത്ത് വിശ്വസിക്കുന്നത് എച്ച് ത്രീ ഒ എന്ന ജലത്തിന്റെ തന്മാത്ര മൂന്ന് ഹൈഡ്രജൻ ആറ്റങ്ങളും ഒരു ഓക്സിജൻ ആറ്റങ്ങളും ചേർന്നാലാണ് ഉണ്ടാവുന്നത് എന്ന മണ്ടത്വം വിശ്വസിക്കുന്ന ഒരു സുഹൃത്ത്, അവനോട് സൗഹൃദം പങ്കിടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ വിശ്വസിക്കുന്നത് പോലെ ഞാനും അങ്ങനെയാണ് എന്ന് ഒരു ശാസ്ത്രീയ വിരുദ്ധമായ സത്യം അല്ലെങ്കിൽ ഒരു വസ്തുത വിശ്വസിച്ച് മണ്ടനാവണമെന്നല്ല. മറിച്ച് നീ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്, ആയിക്കൊള്ളട്ടെ. പക്ഷേ അദ്ദേഹം ഒരു അപകടത്തിൽപ്പെട്ട് ഓ പോസിറ്റീവ് രക്തം വേണമെന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഓ പോസിറ്റീവ് രക്തമാണെങ്കിൽ എച്ച് ത്രീ ഒ എന്ന് വിശ്വസിക്കുന്ന അദ്ദേഹത്തിന് എച്ച് ടു ഒ വിശ്വസിക്കുന്ന മനുഷ്യനിൽ നിന്നും രക്തം കൊടുക്കുന്ന സൗഹൃദം, അതാണ് SSF മുന്നോട്ട് വെക്കുന്ന സൗഹൃദം. ആശയപരമായി വിശ്വാസപരമായി യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ലാതെ അന്യമത വിശ്വാസങ്ങൾ ഉൾക്കൊള്ളുന്ന മനുഷ്യന്മാരെ മാനവിക തലത്തിൽ വെച്ച് പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന, അവരെ എല്ലാ അർത്ഥത്തിലും കൂടെ കൊണ്ട് നടക്കുന്ന, അങ്ങനെയാണല്ലോ ചരിത്രത്തിൽ അങ്ങ് നിങ്ങോളം ഖാജാത്തങ്ങളും MAMPURAM തങ്ങളും മാലിക് ബിൻ ദിനാറുമെല്ലാം ചരിത്രത്തിൽ എവിടെയും സൗഹൃദത്തിന്, കപടമായ സൗഹൃദത്തിന് വേണ്ടി, ആളുകളെ കാണിക്കുന്ന സൗഹൃദത്തിന് വേണ്ടി ഒരിക്കലും വിശ്വാസത്തിൽ വെള്ളം ചേർത്തിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഓർക്കേണ്ടത്, എവിടെയാണ് യഥാർത്ഥമായ വിശ്വാസം എന്നുള്ളത് നിർവചിക്കേണ്ടതുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, സൂഫികളായ ആളുകൾ അവർ കാണിച്ചു തന്ന ഒരു ജീവിത രീതിയും വിശ്വാസ രീതിയുമുണ്ട്. അതാണ് യഥാർത്ഥമായ വിശ്വാസം. അല്ലാതെ ഇസ്ലാമിനെ റാഡിക്കൽ തലത്തിൽ വെച്ചുകൊണ്ട് കാണുകയും അതല്ലാത്ത മുഴുവൻ സംഭവങ്ങളെയും നിരാകരിക്കുകയും ചെയ്യുന്ന ക്രൂരമായ, കിരാതമായ, മനുഷ്യത്വ വിരുദ്ധമായ തലത്തിൽ മതദർശനങ്ങളെ ആര് അവതരിപ്പിക്കുന്നുവോ അവിടെയാണ് സൗഹൃദത്തിന് വിള്ളലുകൾ വീഴുന്നത്. അതിനെതിരെയുള്ള, അത്തരത്തിലുള്ള കറുത്ത പശ്ചാത്തലങ്ങൾക്കെതിരെയുള്ള ഒരു സംഗമം കൊണ്ടുള്ള പ്രതിഷേധമാണ് എസ് എസ് എഫിന്റെ ഇത്തരം പരിപാടികൾ. SSF എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ കേരളീയ ജനതയ്ക്ക് നല്ല പരിചയമുണ്ട്. ഒരുപാട് പരിപാടികളും ഒരുപാട് സെമിനാറുകളും ഒരുപാട് മുദ്രാവാക്യങ്ങളും ഈ സമൂഹത്തിന് സമ്മാനിച്ച ഈ ഒരു പശ്ചാത്തലം വെച്ചുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും, കേരള എസ് എസ് എഫിന്റെ ചരിത്രത്തിൽ SSF മുന്നോട്ട് വച്ച ഒരൊറ്റ പ്രബന്ധമോ ഒരൊറ്റ പ്രസംഗമോ അല്ലെങ്കിൽ ഏതെങ്കിലും കവലകൾ എഴുതിയ ഏതെങ്കിലും ചുവരെഴുത്തിലെ ഒരു വാക്ക് പോലുമോ ഇവിടെയുള്ള വിഭാഗീയ ശക്തികൾക്ക് അല്ലെങ്കിൽ വർഗീയമായ ആശയങ്ങൾക്ക് ശക്തി പകരുന്ന രൂപത്തിൽ, അന്യമതസ്ഥരെ പ്രകോപിക്കുന്ന രൂപത്തിൽ ഒരൊറ്റ പദപ്രയോഗം പോലും ചരിത്രത്തിൽ ഇന്നുവരെ നടത്താത്ത, ജനമനസ്സുകൾ നെഞ്ചേറ്റെടുത്തിട്ടുള്ള ഒരു പ്രസ്ഥാനം ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം. ഈ സമയത്ത് നമ്മുടെ സൗഹൃദത്തിന് വിള്ളലുകൾ വീഴുന്ന ഈ ഒരു കറുത്ത സാഹചര്യത്തിൽ വീണ്ടും നമുക്ക് നമ്മുടെ പഴയകാല സൗഹൃദത്തിന്റെ മഴവിൽ ലോകത്തിലേക്ക് തിരിച്ചു പോവാം എന്ന ആശയവുമായിട്ടാണ് മുന്നോട്ട് വരുന്നതും നിങ്ങളെല്ലാം ക്ഷണിക്കുന്നതും. ആയതുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ തലശ്ശേരിയിൽ, ചരിത്രമുറങ്ങുന്ന ഈ തലശ്ശേരിയിൽ കുഞ്ഞായിൻ മുസ്ലിയാരും മങ്ങാട്ടച്ചൻ രണ്ടു മതത്തിന്റെ പ്രതീകാത്മകമായ പുരുഷന്മാർ നമുക്ക് കാണിച്ചു തന്ന മഹത്തായ സൗഹൃദത്തിന്റെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുകയും വരും തലമുറകൾക്ക് സ്വസ്ഥതയോടുകൂടി സൗഹാർദ്ദത്തോടുകൂടി ജീവിക്കുവാനുള്ള സുവർണകാലം സമ്മാനിക്കുവാനും നമ്മളേവരും പ്രതിജ്ഞ എടുക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി നമുക്കും നമ്മുടെ സമൂഹത്തിനും നല്ല കാലങ്ങൾ വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ച് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.